നെല്ലിക്കുഴിയിൽ ആറ് വയസ്സുകാരി മുസ്കാൻ വീടിനുള്ളിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ അറസ്റ്റിലായ രണ്ടാനമ്മ അനീഷയെ കോടതിയിൽ ഹാജരാക്കി.
ഉത്തർപ്രദേശ് സ്വദേശി നെല്ലിക്കുഴി ഒന്നാം വാർഡിൽ പുതുപ്പാലം ഭാഗത്ത് താമസിക്കുന്ന അജാസ് ഖാന്റെ മകൾ മുസ്കാൻ ബുധനാഴ്ച രാത്രിയാണ് കൊല്ലപ്പെട്ടത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ ശ്വാസം മുട്ടിയാണ് മരണം സംഭവിച്ചതെന്ന് ബോധ്യമായതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ടാനമ്മ അനീഷ പിടിയിലായത്. വെള്ളിയാഴ്ച അനീഷയെ പോലീസ് സംഭവം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. തുടർന്ന് വൈകിട്ട് കോതമംഗലം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസം റിമാൻഡ് ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് അഞ്ച് ദിവസം പോലീസ് കസ്റ്റഡി അനുവദിച്ചിട്ടുണ്ട്. മറ്റാർക്കെങ്കിലും കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നതടക്കം പോലീസ് അന്വേഷിക്കുന്നു. News desk, K C V news.